അനാരോഗ്യകരമായ ഭക്ഷണശീലവും ജീവിതശൈലിയിലുണ്ടാവുന്ന മാറ്റങ്ങളും നമ്മുടെ ഹൃദയാരോഗ്യത്തെ കൂടുതൽ മോശമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഹൃദ്രോഗമുള്ളവരും ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞവരും ഹൃദ്രോഗത്തിന് ചികിത്സ ചെയ്തുകൊണ്ടുടനീളം ചെയ്തുകൊണ്ടിരിക്കുന്നവരുമൊക്കെ ഭക്ഷണ രീതിയിൽ ഏറെ ശ്രദ്ധ പുലർത്തേണ്ടിയിരിക്കുന്നു. അതിൽ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഉള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണ രീതി ഫോളോ ചെയ്തു പോകുക എന്നുള്ളത്. ഇപ്പം എല്ലാവർക്കും അറിയാം, കൊഴുപ്പ് കുറയുക എന്ന് പറയുമ്പോൾ വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ ഒഴിവാക്കുന്നത് മാത്രമാണ് മനസ്സിൽ വരുന്നത്. നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്ന രീതി കൂടി മെച്ചപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. പാചകം ചെയ്യുന്ന രീതി എന്ന് ഉദ്ദേശിച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, വെളിച്ചെണ്ണയാണോ നല്ലത്, ഒലിവ് ഓയിലാണോ നല്ലത്, അങ്ങനെയുള്ള പല കോൺട്രവേഴ്സികളും നടക്കുന്നൊരു കാലമാണ്. അപ്പം ഏത് എണ്ണയാണെങ്കിലും അതിൻ്റെ അളവ് പരമാവധി കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു ഫാക്ടറാണ് തേങ്ങയുടെ ഉപയോഗം. നമ്മുടെ കേരളീയ ഭക്ഷണത്തിൽ തേങ്ങയുടെ പ്രാധാന്യം വളരെ കൂടുതലാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് തേങ്ങ ഒഴിവാക്കണമെന്ന് പറയുന്നില്ല, എത്രത്തോളം നമുക്കതിനെ നിയന്ത്രിച്ച് ഉപയോഗിക്കാമോ അത്രത്തോളം നിയന്ത്രിച്ച് ഉപയോഗിക്കുന്നതാണ് ഹൃദയാരോഗ്യത്തിന് നല്ലത്. അതുപോലെ തന്നെ ഹൃദയത്തെ മെച്ചപ്പെടുത്താൻ നമുക്ക് ഒമേഗ-3 ഫാറ്റി ആസിഡ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഒമേഗ-3 ഫാറ്റി ആസിഡ് കൂടുതലുള്ളതെന്ന് പറയുമ്പോൾ ഫ്ലാക്സീഡ്, വാൾനട്ടിൽ നല്ലതായിട്ട് ഫാറ്റി ആസിഡ് ഉണ്ട്, ഫെനുഗ്രീക്ക് സീഡ്സ് അത് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ മത്തി, ചൂര പോലെയുള്ള ചെറിയ മത്സ്യങ്ങൾ, ഇതിലൊക്കെ ഒമേഗ-3 ഫാറ്റി ആസിഡ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഭക്ഷണ രീതിയിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെയാണ് ട്രാൻസ്ഫാറ്റിൻ്റെ ഉപയോഗം നമ്മുടെ ഭക്ഷണ രീതിയിൽ കൂടുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, ട്രാൻസ്ഫാറ്റ് എന്ന് പറഞ്ഞാൽ അനിമൽ സോഴ്സിൽ നിന്ന് കിട്ടുന്നത് വളരെ കുറവാണ്. അതിലുപരി ട്രാൻസ്ഫാറ്റ് ഇൻഡസ്ട്രിയൽ പ്രോഡക്ട്സുകൾ കൺവേർട്ട് ചെയ്ത് അങ്ങനെ കിട്ടുന്ന ട്രാൻസ്ഫാറ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം ബേക്കറി ഐറ്റംസ്, മൈദ ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, ടിന്നിലടച്ച് കിട്ടുന്ന ഫ്രൈഡ് ആയിട്ടുള്ള സ്നാക്സുകൾ, ഇങ്ങനെയുള്ളതൊക്കെ പരമാവധി കുറച്ച് ഉപയോഗിക്കുക. ഇതൊക്കെ നമ്മുടെ ബാഡ് കൊളസ്ട്രോൾ, LDL ലെവലിൻ്റെ കൂട്ടുന്നതിന് കാരണമായി തീരുന്നുണ്ട്. അതുപോലെ തന്നെ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയും ഒക്കെ ഉപയോഗം ഭക്ഷണ രീതിയിലേക്ക് കൂടുതൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും വൈറ്റമിൻസും മിനറൽസും എല്ലാം നമുക്ക് കിട്ടണമെങ്കിൽ പച്ചക്കറികളുടെയും പഴവർഗ്ഗങ്ങളുടെയൊക്കെ ഒരു ഇൻടേക്ക് നമ്മുടെ ഭക്ഷണ രീതിയിൽ വരണം. ഇന്നത്തെ തലമുറയ്ക്ക് നോൺ വെജ് കൂടുതൽ കഴിച്ചിട്ട് വെജിറ്റബിൾസിനെയൊക്കെ അവോയ്ഡ് ചെയ്യുന്ന ഒരു രീതിയാണ് വരുന്നത്. അതുകൊണ്ട് വെജിറ്റബിൾസിനെയും ഫ്രൂട്ട്സിനെയൊക്കെ മറക്കാതെ നമ്മുടെ ആഹാര രീതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് മറ്റൊരു കാര്യം പറയാനുള്ളത്.